പൂക്കളിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന റെഡ് ജെയ്ഡ് വൈൻ ഈ ഓണക്കാലത്ത് കൊല്ലത്ത് പൂവിട്ടു രാമൻകുളങ്ങര സ്വദേശിയായ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ണന്റെ വീട്ടുമുറ്റത്താണ് കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന ഈ മനോഹര കാഴ്ച കണ്ണിന് കൗതുകം മനസ്സിന് സന്തോഷം കാഴ്ചയുടെ സൗന്ദര്യം ഇതെല്ലാമാണ് പൂക്കളുടെ സൂപ്പർ സ്റ്റാർ റെഡ് ജെയ്ഡ് വൈൻ ജന്മം കൊണ്ട് ഫിലിപ്പൈനിയാണെങ്കിലും കേരളത്തിലും അപൂർവമായി വേരോട്ടമുണ്ട് റെഡ് ജെഡ്വൈന് കാട്ടിലെ തീനാളം അഥവാ ഫ്ലെയിംസ് ഓഫ് ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന റെഡ് വൈൻ എന്ന വള്ളിച്ചെടി ഫിലിപ്പൈനിലെ മഴക്കാടുകളിലാണ് കൂടുതലായും കാണുന്നത് ഇപ്പോൾ കേരളത്തിൽ മൂന്നാർ വയനാട് ഇടുക്കി പ്രദേശങ്ങളിലും വിരളമായി ഇവ വളരുന്നുണ്ട് വേഴാമ്പലിലെ ചുണ്ടുകൾ പോലെ തോന്നിക്കുന്ന ചുവന്ന പൂക്കൾ പന്തൽ വിരിച്ചതുപോലെ നിൽക്കുന്ന ഈ പൂക്കൾ ആരെയും ആകർഷിക്കും തണുപ്പ് കൂടിയ സ്ഥലങ്ങളിൽ കാണുന്ന ഇവ രണ്ടു വർഷം മുമ്പാണ് കൊല്ലം രാമകുളങ്ങരം സ്വദേശി കണ്ണൻ വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിച്ചത് കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഒരു മാസം വരെ പൂക്കൾ കൊഴിയാതെ നിൽക്കും ശ്രദ്ധയോടും ക്ഷമയോടുമുള്ള പരിപാലനം ഏറെ ആവശ്യമാണ് ചെറിയൊരു തയ്യായിട്ടാണ് എന്റെ കൈ കിട്ടിയത് ഇത് ഞാൻ പിന്നെ പൈപ്പ് വെച്ചിട്ട് പളർത്തി മേളിൽ പന്തൽ സ്ട്രെച്ചർ ഉണ്ടാക്കി അതിനകത്ത് വയർ മെഷ് ഇട്ട് അതിനകത്ത് പടർത്തി കെട്ടിയതാണ് ഇത് സ്വാഭാവികമായി നമ്മുടെ വളർന്ന കെ താഴേക്കാണ് ഇതിന്റെ പൂവ് വരുന്നത് അപ്പൊ അതിന് അതിന്റെ രീതിയിൽ അത് നിരവധി ആളുകളാണ് ദിവസേന പൂക്കൾ കാണാൻ എത്തുന്നത് വീട്ടുമുറ്റത്തെ പന്തൽ കണ്ട് എന്ത് വിശേഷമാണെന്ന് ചോദിച്ചെത്തുന്നവരും ഏറെയാണ് പിന്നെ എല്ലാവരും ഇത് പ്ലാസ്റ്റിക്കാന്നൊക്കെ ചോദിക്കാറുണ്ട് പിന്നെ എല്ലാരും വരികയാണിങ്ങോട്ട് കാണാനായിട്ട് സന്തോഷം ആദ്യനോട്ടത്തിൽ പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്ന പൂക്കളുടെ ആയുസ് ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ കാണൂ എന്നുള്ളതാണ് വീട്ടുകാരുടെ സങ്കടം ദൂർദർശൻ ന്യൂസ് കൊല്ലം